ഒരു മനുഷ്യനെ പറ്റി പറഞ്ഞു തരികയാ. എങ്ങനെയുള്ള മനുഷ്യനാ? യുത്വീലു സഫറ, ദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പുണ്യങ്ങൾ തുണ്യങ്ങൾ തേടിക്കൊണ്ട് തീർത്ഥാടന യാത്ര നടത്തുന്നൊരു മനുഷ്യനാണ്. ദീർഘദൂര യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. അശ്ഗസ അഗ്ബറാ, അദ്ദേഹത്തിന്റെ യാത്രകൾ കാരണമായി തലമുടിയെല്ലാം പൊടി പിടിച്ചിട്ടുണ്ട്, വസ്ത്രങ്ങളൊക്കെയും അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യാത്രയുടെ ക്ലേശങ്ങളും കഷ്ടതകളും മനസ്സിലാക്കാൻ റസൂലുള്ള പഠിപ്പിച്ചു തരുന്നു. യുത്വീലു സഫറാ അശ്ഗസ അഗ്ബറാ, ദീർഘദൂരം യാത്ര ചെയ്തതിന്റെ പേരിൽ വസ്ത്രമൊക്കെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്, തലമുടിയെല്ലാം പൊടി പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ, ആ യാത്രക്കാരന്റെ പ്രത്യേകത എന്തെന്നറിയുവോ? റസൂലുള്ള പഠിപ്പിക്കുന്നു, സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തിൻ ലാ ശക്ക ഫീഹിന്ന. മൂന്ന് വിഭാഗം ആളുകളുടെ പ്രാർത്ഥന ഉറപ്പായും പടച്ചവൻ സ്വീകരിക്കുമത്രേ. അതിൽ ഒരു വിഭാഗം ദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരുടെ പ്രാർത്ഥനയാ. യാത്രക്കാരുടെ പ്രാർത്ഥനയല്ല സ്വീകരിക്കുന്നതാ. അതുകൊണ്ട് യാത്രക്കിടയിൽ നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കേണ്ടുന്നതാ. അങ്ങനെ ഒരു യാത്രക്കാരനെയാ റസൂലുള്ള പഠിപ്പിച്ചു തരുന്നത്. വിദൂരത്തിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന മനുഷ്യനാ. അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ അഴുക്ക് പിടിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ തലമുടികളിൽ പൊടി പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ പക്ഷേ വയമുദ്ദു യദഹു ഇലസ്സമാ, തന്റെ രണ്ട് കൈകളും ആകാശത്തേക്ക് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സദാസമയത്തും ദുആയാണ്, യാ റബ്ബ് യാ റബ്ബ് റബ്ബേ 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 എന്ന് വിളിച്ചുകൊണ്ട് രണ്ട് കൈകളും ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് നടക്കുന്ന സ്വീകാര്യയോഗ്യമായ ദുആയിക്ക് ഉടമസ്ഥനായ ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാ. അയാളുടെ ദുആയിക്കൊരു കുറവുമില്ല. അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് നിന്നിരിക്കുന്ന മനുഷ്യനാ. പക്ഷേ അയാൾക്കൊരു കുഴപ്പമുണ്ട്. എന്താണെന്നറിയുമോ? റസൂലുള്ള പഠിപ്പിക്കുന്നു, വമത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം വഗുദിയ ബിൽ ഹറാം. അള്ളാന്റെ റസൂൽ പറയുന്നു, പക്ഷേ അയാൾക്കൊരു കുഴപ്പമുണ്ടെന്താണെന്നറിയുമോ? വമത്അമുഹു ഹറാം. ഇത്രത്തോളം ദുആ ചെയ്യുമ്പോഴും കൈ ഉയർത്തി കണ്ണീരൊഴുക്കുമ്പോഴും അയാൾ കഴിക്കുന്നത് ഹറാമിന്റെ ഭക്ഷണമാ. വമശ്റബുഹു ഹറാം, അയാൾ കുടിക്കുന്നത് ഹറാമിന്റെ പാനീയമാ. വമൽബസുഹു ഹറാം, അയാൾ ധരിച്ചിരിക്കുന്നത് ഹറാമിന്റെ വസ്ത്രമാ. ഫഗുദിയ ബിൽ ഹറാം, അയാൾ വളർത്തപ്പെട്ടത് തന്നെ ഹറാമ് കൊണ്ടാ. അങ്ങനെ ഹറാമ് തിന്നുന്നയാള്, ഹറാമ് കുടിക്കുന്നയാള്, ഹറാമ് ധരിക്കുന്നയാള്, ഹറാമിലൂടെ വളർന്നു വന്ന ആള്, റസൂലുള്ള ചോദിക്കുന്നു, ഫഅന്നാ യുസ്തജാബു ലഹു. പിന്നെ എത്ര തന്നെ ദുആ ചെയ്തെന്ന് പറഞ്ഞാലും ഹറാമായ സമ്പത്തുമായി ബന്ധപ്പെടുന്നവന്റെ ദുആ എങ്ങനെയല്ല സ്വീകരിക്കാൻ? അല്ലാഹു അങ്ങനെയുള്ളവരുടെ ദുആ സ്വീകരിക്കൂല. സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധമായ റമളാനിൽ നമ്മൾ എത്രയാ ദുആ ചെയ്യുന്നത്? അത്താഴത്തിന് വേണ്ടി എഴുന്നേറ്റ് ആ അത്താഴം കഴിച്ചിട്ട് സുബഹിക്ക് മുമ്പായിട്ട് രണ്ടറക്കാത്ത തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യുന്നവരല്ലയോ? അള്ളാന്റെ പള്ളിയിൽ വന്ന് ഇഅ്തികാഫിരുന്നു കൊണ്ട് ദുആ ചെയ്യുന്നവരല്ലയോ? ഖുർആൻ ഓതിയിട്ട് ദുആ ചെയ്യുന്നില്ലയോ? മജ്ലിസിന്റെ ബയാനിന്റെ മജ്ലിസുകളിൽ, തഅലീമിന്റെ മജ്ലിസുകളിൽ ഇരുന്നിട്ട് ദുആ ചെയ്യുന്നില്ലയോ? നോമ്പ് തുറക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയത്ത് ദുആ ചെയ്യുന്നില്ലയോ? തറാവീഹ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യുന്നില്ലയോ? അള്ളാഹുവിന്റെ പള്ളിയിൽ ലൈറ്റ് അണച്ചിട്ട് തസ്ബീഹ് നിസ്കരിച്ചിട്ട് ഒരുപാട് ഖിയാമുൽ ലൈൽ നിസ്കരിച്ചിട്ട് ദുആ ചെയ്യുന്നില്ലയോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, വിശുദ്ധമായ റമളാനിൽ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരിമാരല്ലയോ? അതേ രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കുടുംബത്തിന് വേണ്ടി അത്താഴമുണ്ടാക്കുന്നവരാ. സുബഹി കഴിഞ്ഞിട്ടായാലും വീട്ടിലെ കുഞ്ഞുമക്കളുണ്ട്, സ്കൂളിൽ പോകണം, പരീക്ഷയുണ്ട്, അവരെ ഒരുക്കി വിടണമെന്ന് കരുതിയിട്ട് ഉറങ്ങാൻ പോലും പറ്റൂല. അവർക്കുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കി വിടണ്ടേ, പിന്നെ വീട് മുഴുവനും വൃത്തിയാക്കണ്ടേ, പിന്നെ വീട്ടിലെ വസ്ത്രങ്ങൾ അലക്കണ്ടേ. അപ്പോഴേക്കും ളുഹറിന്റെ സമയമായി. പിന്നെ ളുഹർ കഴിഞ്ഞ് കുറച്ചെങ്കിലും ഖുർആനൊന്ന് ഓതേണ്ടേ. അത് കഴിഞ്ഞ് അല്പമൊന്നും മയങ്ങിയിട്ട് വീണ്ടും അസറിന് മുമ്പ് നോമ്പ് തുറക്കുള്ള വിഭവങ്ങൾ ഉണ്ടാക്കേണ്ടേ. ഇതിനിടയിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു, റബ്ബേ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണേ റബ്ബേ, രോഗികൾക്ക് ശമനം നൽകണേ റബ്ബേ, ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്ത് ചെയ്യണേ റബ്ബേ, ലക്ഷക്കണക്കിന് കടങ്ങൾ വീട്ടിൽ തരണേ റബ്ബേ, ഗൾഫിൽ പോയ പൊന്നുമോന് നല്ല ജോലി കൊടുക്കണേ റബ്ബേ, എന്റെ മക്കൾക്ക് നല്ല ഇണകളെ കൊടുക്കണേ റബ്ബേ, വിവാഹം കഴിഞ്ഞ മക്കൾക്ക് നല്ല കുഞ്ഞുങ്ങളെ കൊടുക്കണേ റബ്ബേ. ഇതൊക്കെയും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് ദുആ ചെയ്യുകയല്ലേ. ഇങ്ങനെ കണ്ണീരൊഴുക്കി ദുആ ചെയ്യുമ്പോ, അല്ലാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണം മുഅ്മിനേ. വമത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം ഫഗുദിയ ബിൽ ഹറാം. ഹറാം കഴിക്കുന്നവരാണോ? ഹറാം കുടിക്കുന്നവരാണോ? ഹറാം ധരിക്കുന്നവരാണോ? ഹറാമിലൂടെ വളർന്നു വന്നവരാണോ? ഹറാമായ സമ്പത്തുമായി ബന്ധപ്പെടുന്നവരാണോ? ഫഅന്നാ യുസ്തജാബു ലഹു. ഇല്ല ഇല്ല, അവരുടെ ദുആ അല്ലാഹ് സ്വീകരിക്കൂല. എത്ര കരഞ്ഞെന്ന് പറഞ്ഞാലും, ഏത് റമളാനാണെന്ന് പറഞ്ഞാലും, എത്ര തന്നെ വിതുമ്പിയെന്ന് പറഞ്ഞാലും ഹറാമായ സാമ്പത്തിൽ നിന്നും മാറിയില്ലയോ, ഒരിക്കലും അല്ലാഹ് ദുആ സ്വീകരിക്കൂല. നബിയുനാ മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധമായ റമളാന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമാണ് ഹറാമായ എല്ലാ സാമ്പത്തിക മേഖലകളിൽ നിന്നും മാറണം. ഒരു പലിശ മാത്രമൊന്നുമല്ല, പലിശ ഇന്ന് വ്യാപകമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞെന്നേ ഉള്ളൂ. പലിശ മാത്രമൊന്നും, എല്ലാം എല്ലാം ലോട്ടറി ലോട്ടറി എടുക്കുന്ന മുഅ്മിനീങ്ങളില്ലേ, തൗബ ചെയ്യണം, പടച്ചവനോട് തൗബ ചെയ്യണം. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ. ചൂതാട്ടത്തെ കള്ളുകുടിയോട് ചേർത്തിട്ടാണ് അല്ലാഹ് പറഞ്ഞത്. അത് പൈശാചിക മോശ പ്രേരണകളിൽ നിന്നുള്ള ഒന്നാ. ലോട്ടറി എടുക്കുന്നവർ, ചീട്ട് കളിക്കുന്നവർ, ഓൺലൈൻ റമ്മി കളിക്കുന്നവർ, മലയാള മനോരമ മാതൃഭൂമി പത്രം വരുമ്പോ ഭാഗ്യ താരാ പദ്ധതി പെണ്ണുങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കാർഡ് എടുത്ത് വെച്ച് ചുരണ്ടൂല്ലേ, അത് ലോട്ടറിയാ, ചൂതാട്ടമാ, ഭാഗ്യ സമ്മാന പദ്ധതിയാ. ചുരണ്ടുന്നു, അള്ളാഹുവേ ഒരു ഗോൾഡ് കോയിൻ, ഒരു വി സി ആർ, ആ ഒരു മാരുതി കാറ്, ഒരു ബ്ലൗസിന്റെ തുണ്ടെങ്കിലും കിട്ടണേ റബ്ബേ. ആ ഹറാമാ, ലോട്ടറിയാണത്. ഒരു കാര്യമില്ല. ഈ ലോട്ടറിയുമായി ബന്ധപ്പെട്ടിട്ട് പള്ളിയിൽ വന്ന് നിസ്കരിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഹറാമാണ്, ഹറാമുമായി ബന്ധപ്പെട്ടതാണ്, ഹറാമുമായി ബന്ധപ്പെട്ടതാണ്. എന്തെങ്കിലും കാര്യമുണ്ടോ? ആ റമളാനിൽ പോലും ലോട്ടറി എടുക്കുന്നവരുണ്ടാവും. റമളാനിൽ പോലും എന്നിട്ടൊരു ദുആ, രാത്രിക്ക് തഹജ്ജുദിനൊക്കെ എഴുന്നേറ്റൊരു ദുആ, സുബഹി കഴിഞ്ഞിട്ടൊരു സ്പെഷ്യൽ യാസിൻ ഇലാ ഹളറത്തി ഓണം ബമ്പർ അൽ ഫാത്തിഹ, ഒരു പ്രത്യേക യാസിൻ, പ്രത്യേക രണ്ടറക്കാത്ത്, എന്നിട്ടൊരു നേർച്ച അങ്ങ് ചെയ്യും. അള്ളാഹുവേ, ഈ ലോട്ടറി എങ്ങാണോ അടിച്ചു കഴിഞ്ഞാൽ പള്ളിക്ക് വേണ്ടിയിട്ട് രണ്ടെന്ത് ഞാനും കൊടുത്തേക്കാം അല്ലേ? പള്ളിയിലേക്ക് അവിടെ ആരെങ്കിലും ഇത് ഹലാലാണോ ഹറാമാണോ എന്ന് നോക്കാൻ ഏത് പള്ളിക്കാർ നോക്കും? എവിടെ നോക്കുന്നുണ്ട്? ഇങ്ങനെ ലോട്ടറിയുമായി ബന്ധപ്പെടുക, എന്നിട്ട് പോയി നിസ്കരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും കാര്യമുണ്ടോ? ഹബീബായ ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതെന്താ? മസലുൽ ലദീ യൽഅബു ബിന്നർദി സുമ്മ യഖൂമു ഫയുസല്ലി കമസലിൽ ലദീ യതവല്ലഉ ബിൽ ഖൈഹി വലഹ്മിൽ ഖിൻസീർ സുമ്മ യഖൂമു ഫയുസല്ലി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ, ചൂതാട്ടവും ലോട്ടറിയുമായി ബന്ധപ്പെട്ടിട്ട് പള്ളിയിലേക്ക് വന്ന് നിസ്കരിക്കുന്നവരുടെ ഉപമ എന്താ? കമസലില്ലദീ യതവല്ലഉ ബിൽ കൈഹി വലഹ്മിൽ ഖിൻസീർ സുമ്മ യഖൂമു ഫയുസല്ലി. ലോകത്തെ ഏറ്റവും നിന്ദ്യമായ നികൃഷ്ടമായ ജീവിയായ പന്നിയുണ്ടല്ലോ, സദാസമയത്തും മലത്തിലും മൂത്രത്തിലും അഴുക്കുകളിലും മാലിന്യങ്ങളിലും കഴിക്ക് കഴിയുന്നതായ പന്നിയുണ്ടല്ലോ, ആ പന്നിയുടെ വായിൽ നിന്ന് ഛർദിയും രക്തവുമൊക്കെ പുറത്തേക്ക് വരികയാ.
പന്നിയുടെ ശരീരത്തിൽ വ്രണങ്ങൾ രൂപാന്തരപ്പെട്ടിട്ടത് പുറത്തേക്ക് വരികയാ. ഒരു മനുഷ്യൻ ചെന്ന ദ്രാവകങ്ങളൊക്കെ കയ്യിലിങ്ങനെ കോരിയെടുത്തിട്ട് ഒരാള് അതുകൊണ്ട് മുഖം കഴുകിയിട്ട്, അതുകൊണ്ട് കൈ കഴുകിയിട്ട്, അതുകൊണ്ട് തല തടകയിട്ട്, അതുകൊണ്ട് കാല് കഴുകിയിട്ട് പന്നിയുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായ വൃത്തികെട്ട ദ്രാവകം കൊണ്ട് വുളൂ ചെയ്തിട്ട് ഒരാള് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി വന്നാൽ എത്ര അറപ്പോടെയും വെറുപ്പോടുകൂടിയുമായിട്ടോ അവനെ കാണുന്നത്. അതേ സ്ഥാനമാ ലോട്ടറിയും എടുത്തിട്ട് നിസ്കരിക്കാൻ വരുന്നവൻ ഇസ്ലാം കൊടുക്കുന്ന സ്ഥാനമെന്ന് പറയുന്നത്. ഹറാമിൽ നിന്നൊഴിവായിക്കോളിൻ. വഞ്ചന, ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുക. പൊതുജനത്തിന്റെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിക്കണം, സൂക്ഷിക്കണം. പാർട്ടി ഫണ്ട് കൈകാര്യം ചെയ്യുക, സംഘടനയുടെ പ്രസ്ഥാനത്തിന്റെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നവർ, മഹലിന്റെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നവർ, ഇതൊക്കെ തോന്നിയ പോലെ എന്റെ ഇഷ്ടമെന്ന് പറഞ്ഞ് ചെലവാക്കാനുള്ളതല്ല. ചോദ്യം ചെയ്യപ്പെടും, ഓരോ രൂപയും ചോദ്യം ചെയ്യപ്പെടും. ഒരു രൂപ അന്യാധീനപ്പെട്ടു പോയാൽ, ഒരു ദീന ഒരു പണം അതിൽ നിന്നും ഹലാലല്ലാത്ത മാർഗത്തിലേക്ക് പോയാൽ, ആ പൊതുജനത്തിന്റെ സമ്പത്ത് കൈകാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും അഴിമതി അതിൽ സംഭവിച്ചു പോയാൽ വലിയ അപകടമാണ്. അഴിമതി കാണിച്ചവൻ ഈ അഴിമതി സമ്പത്ത് ഭാരമായി ചുമന്ന ആഖിറത്തിൽ ഹാജരാക്കപ്പെടും. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അഴിമതിക്കാരൻ നാളെ ആഖിറത്തിൽ അല്ലാഹുവിന്റെ കോടതിയിലേക്ക് വന്നാൽ ശുദ്ധത്തി യസാറുഹു ഇലാ യമീനിഹി, ഇടത് കൈയും വലത് കൈയും ചേർത്ത് പടച്ച തമ്പുരാൻ കെട്ടും. സും സുമ്മ റുമിയ ഇലാ ജഹന്നം, നരകത്തിലേക്ക് വലിച്ചെറിയും. ഫലം യബ്ലുഗു ഖഅറഹാ ഖംസമിഅത ആമിൻ, അഞ്ഞൂറ് വഴി വർഷം കഴിഞ്ഞാലും ആ നരകത്തിന്റെ അടിത്തട്ടിൽ അവനെത്തൂല. അത്രയും ആഴമുള്ള നരകമാ അഴിമതിക്കാരന് റബ്ബ് സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത്. നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും രക്ഷയുണ്ടോ? കൈക്കൂലി, കൈക്കൂലി, കൈക്കൂലിക്കാര് ഗവൺമെന്റ് ഓഫീസർ മുസ്ലിം കോട്ടയില് ഗവൺമെന്റ് ജോലിയൊക്കെ കെട്ടി കണ്ണാടി കൂട്ടിനകത്തോട്ട് കേറിയ പിന്നെ ആരും സലാം പറയാൻ പാടില്ല ആണല്ലോ, സലാം പറയാൻ പാടില്ല. പിന്നെ മുസ്ലിങ്ങൾ വന്ന ഒരു പ്രത്യേക കലിപ്പ അല്ലേ, ഞാനിനി വർഗീയവാദിയായാലോ. പിന്നെ ശമ്പളത്തെക്കാൾ കൂടുതൽ കിമ്പളം വേണം. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതെന്താ? ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറാശി വൽ മുർതശി വറായിശ അല്ലദീ യംശി ബൈനഹുമാ.
കൈക്കൂലി വാങ്ങുന്നവൻ, കൈക്കൂലി കൊടുക്കുന്നവൻ, കൈക്കൂലിക്കാർക്ക് ഇടനിലക്കാരായി നിൽക്കുന്നവൻ, മൂന്ന് പേരെയും അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു. ഹറാമ. ഈ കൈക്കൂലിയൊക്കെ വാങ്ങിച്ചിട്ട് ദുആ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? നിസ്കരിച്ചിട്ട് കാര്യമുണ്ടോ? നോമ്പ് പിടിച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് റമളാന് മുമ്പ് സാമ്പത്തിക വിശുദ്ധി കൈവരിക്കണം. നമ്മുടെ വിഷയം അതാണ്. റമളാന് മുൻപ് സാമ്പത്തിക വിശുദ്ധി നമ്മൾ കൈവരിക്കണം. ഇല്ലെങ്കിൽ റമളാൻ പോയി, റമളാൻ നഷ്ടമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുറേ റമളാനിലെ നോമ്പുകാരുണ്ട്, റമളാനിൽ കുറേ നോമ്പ് പിടിക്കുന്നവരുണ്ട്. നോമ്പ് പിടിക്കാത്തവരുടെ കാര്യമില്ല, നോമ്പ് പിടിച്ചവരുടെ കാര്യമാണ് പറയുന്നത്. റമളാനിൽ കുറേ നോമ്പുകാരുണ്ട്, റുബ്ബ സായിമിൻ, കുറേ നോമ്പുകാരുണ്ട്. പക്ഷേ അവരുടെ നോമ്പ് കൊണ്ട് വിശപ്പും ദാഹവും അല്ലാതെ ഒരു നേട്ടവും അവർക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പഠിപ്പിക്കുന്നു, റമളാനിൽ കുറേ നിസ്കാരക്കാരുണ്ട്, അവരുടെ നിസ്കാരം കൊണ്ട് ഉറക്കമൊഴിയലും ക്ഷീണവുമല്ലാതെ ഒരു നേട്ടവും അവർക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ഈ അവസ്ഥയിൽ നിന്ന് നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. റമളാനിൽ ഇബാദത്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ലേ? റമളാനിൽ നോമ്പ് പിടിച്ചിട്ടും ഒരു കാര്യമില്ല. റമളാനിലെ റഹ്മത്ത് കിട്ടാത്തവർ, റമളാനിലെ മഗ്ഫിറത്ത് കിട്ടാത്തവർ, റമളാനിലെ നരകമോചനം കിട്ടാത്തവർ, എന്താ സഹോദരങ്ങൾ ഇത്? അള്ളാഹു റമളാനിൽ പ്രത്യേക കാരുണ്യത്തിന്റെ കവാടം തുറക്കുകയല്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റമളാനെ പരിചയപ്പെടുത്തിയത് വഹുവ ശഹ്റുൻ വഹുവ ശഹ്റുൻ അവ്വലുഹു റഹ്മാ. ഹബീബായ റസൂൽ പഠിപ്പിക്കുകയാണ് ആ വിശുദ്ധമായ റമളാൻ വഹുവ ശഹ്റുൻ അവ്വലുഹു റഹ്മാ. അതേ, ആ റമളാൻ എന്ന് പറഞ്ഞാൽ ആദ്യ ഭാഗം റഹ്മത്തിന്റെ ഭാഗമാ. അതുകൊണ്ടാണ് അല്ലാഹുവിനോട് നമ്മൾ ആദ്യത്തെ പത്തിൽ ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുവേ ഞങ്ങളോട് കരുണ ചെയ്യണേ അല്ലാ. വീണ്ടും അവിടുന്ന് പഠിപ്പിക്കുന്നു, വ ഔസതുഹു മഗ്ഫിറ. വിശുദ്ധമായ റമളാനിന്റെ മധ്യഭാഗമെന്ന് പറഞ്ഞാൽ മഗ്ഫിറത്തിന്റെ ഭാഗമാ, പാപമോചനത്തിന്റെ ഭാഗമാ. അല്ലാഹുവിനോട് നമ്മൾ ചോദിക്കുകയല്ലേ, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ, അല്ലാഹുവേ ഞങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരണേ അല്ലാ. വആഖിറുഹു ഉത്ഖും മിനന്നാർ. വിശുദ്ധമായ റമളാനിന്റെ അവസാന ഭാഗമെന്ന് പറയുന്നത് നരകമോചനമാ. അല്ലാഹുമ്മ അത്ഖ്നാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗപ്രവേശനം നൽകണേ നാഥാ. അവസാനത്തെ പത്തിൽ നമ്മൾ അല്ലാഹുവിനോട് ചോദിക്കുന്നതാ. ഇതാണ് സഹോദരങ്ങളെ റമളാൻ. ഒന്നാമത്തെ ഭാഗം റഹ്മത്താണ്, രണ്ടാമത്തെ ഭാഗം മഗ്ഫിറത്താണ്, മൂന്നാമത്തെ ഭാഗം നരകമോചനമാ. അല്ലാഹു തആല ഇതൊക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ടാണ് ആദ്യത്തെ പത്തിൽ ആദ്യത്തെ പത്തിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ദുആ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ദുആ ചെയ്യും, അല്ലാഹുമ്മ റഹംനാ യാ അർഹമർ റാഹിമീൻ. ഇത് ഇത് അങ്ങനെ ഫർളായ കാര്യമൊന്നും അല്ല കേട്ടോ. അങ്ങനെ ദുആ ചെയ്യണം എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. നിസ്കാരം കഴിഞ്ഞ് റമളാനി മൂന്ന് അവിടെ ഇങ്ങനെ ദുആ ചെയ്യണം അങ്ങനെയൊന്നുമില്ല. കാരണം ഇത് പറയാൻ കാരണം എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പള്ളിയിൽ ഉസ്താദ് അത് പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ മറന്നുപോയാൽ, അല്ലെങ്കിൽ പത്ത് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് സീഡി മാറും, പെട്ടെന്ന് അല്ലാഹുമ്മ റഹംന പിന്നെ മാറി, പിന്നെ അല്ലാഹുമ്മ മഗ്ഫിർ ലനാ ദുനൂബന, ഇതെങ്ങാണം മറന്നു പാവ ഉസ്താദ് പതിനൊന്നാമത്തെ ദിവസം അള്ളാഹു മറന്നു, വലിയാർക്ക് എന്താ പണി, ശമ്പളം വാങ്ങിച്ചിട്ടൊരു ഓർമ്മയില്ല, ആ അങ്ങനൊന്നും പറയണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെന്താ ഓർമ്മിപ്പിക്കുക, റഹ്മത്തിന്റെ പത്താ. അതുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യിൻ, മഗ്ഫിറത്തിന്റെ പത്താണ് ദുആ ചെയ്യിൻ, നരകമോചനത്തിന്റെ പത്താണ് ദുആ ചെയ്യിൻ. അല്ലാതെ അങ്ങനെ ദുആ ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, സുന്നത്താണെന്ന് പോലും പറഞ്ഞിട്ടില്ല. ഓർമ്മിപ്പിക്കുക. നമ്മൾ ആ ദുആ ചെയ്യുമ്പോ പോലും ആ ചിന്തയിൽ നമുക്ക് വല്ല ചിന്തയുണ്ടോ? നമ്മളിങ്ങനെ ഒന്നാമത് നോമ്പിന്റെ ക്ഷീണം, അല്ലാഹുമ്മ റഹ്മനാ അല്ലാഹുമ്മ റഹ്മനാ യാ അർഹമർ റാഹിമീൻ, എന്താ പറയുന്നത്? അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ റബ്ബൽ ആലമീൻ. അവസാനത്തെ പത്തൊക്കെ ആയ അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. എത്ര ഫായ, ഇതെന്താ പറയുന്നേ? എല്ലാവർക്കും അറിയോ? മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് ചോദിച്ചു, നബിയെ, ലൈലത്തുൽ ഖദർ ആണെന്ന് അറിഞ്ഞാൽ ഞാൻ അന്ന് എന്ത് ദുആ ചെയ്യണം? ലൈലത്തുൽ ഖദർ ആണെന്നറിഞ്ഞാൽ. അതുകൊണ്ടാണ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന അവസാനത്തെ പത്തിൽ ഈ ദുആ. എന്താ പറഞ്ഞേ? അല്ലാഹുമ്മ ഇന്നക അഫൂൻ, അല്ലാഹുവേ നീ മാപ്പ് ചെയ്യുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ, മാപ്പിനെ വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുന്നവനാണ്, ഫഅഫു അന്നീ, എനിക്ക് നീ മാപ്പ് ചെയ്യണേ, എന്നോട് വിട്ടുവീഴ്ച ചെയ്യണേ. ഇതാ ചോദിക്കുന്ന നമുക്ക് വല്ലതും അറിയോ? നമുക്കെന്ത് റഹ്മത്ത്, നമുക്കെന്ത് മഗ്ഫിറത്ത്, നമുക്കെന്ത് നരകമോചനം? ഈ ചിന്തയോടുകൂടി ചോദിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ? വിശുദ്ധ റമളാനിലൂടെ നമുക്ക് കിട്ടേണ്ടത് ഇതൊക്കെയല്ലയോ? റമളാനിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കേണ്ടത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതൊക്കെയല്ലയോ? വിശുദ്ധമായ റമളാനെത്തി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാനമെന്താ? നൗമുസ്വാഇമി ഇബാദാ വസുംതുഹു തസ്ബീഹാ വഅമലുഹു മുളാഅഫാ വദംബുഹു മഗ്ഫൂർ വദുആഉഹു മുസ്തജാബ്.
വിശുദ്ധമായ റമളാൻ, വിശുദ്ധമായ റമളാനിന്റെ മഹത്വം. റമളാനിൽ ഇങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന, പള്ളിയിലേക്ക് വന്ന് ഖുർആൻ ഓതി, വീട്ടിലിരുന്ന് ഖുർആൻ ഓതി, കുറേ വന്നപ്പോൾ ഒരു ക്ഷീണം വന്നു, അല്പമെന്ന് ഉറങ്ങാമെന്ന് കരുതിയിട്ട് ഖുർആൻ മടക്കി വെച്ചിട്ട് നമ്മളൊന്ന് ഉറങ്ങാൻ കിടക്കുമ്പോഴും ആ ഉറക്കം പോലും നമുക്ക് പാഴായി പോകുന്നില്ല. കാരണം നൗമു സ്വാഇമി ഇബാദാ, ഒരു നോമ്പുകാരന്റെ നോമ്പുകാരിയുടെ ഉറക്കം പോലും ഇബാദത്താണ്, ഇബാദത്തിന്റെ പ്രതിഫലമാ. ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. കുറെ കഴിഞ്ഞപ്പോ തൊണ്ടയെല്ലാം ഉണങ്ങിപ്പോയി, ചുണ്ടുകളൊക്കെ വരണ്ടുപോയി. അല്പസമയം മിണ്ടാതിരിക്കാമെന്ന് കരുതി. പക്ഷേ അപ്പോഴും നമ്മുടെ നിശബ്ദതയ്ക്ക് പോലും പ്രതിഫലമല്ലേ? ഹുവ സുംതുഹു തസ്ബീഹാ. നോമ്പുകാരന്റെ നോമ്പുകാരിയുടെ നിശബ്ദതയ്ക്ക് പോലും തസ്ബീഹിന്റെ പ്രതിഫലമാ. തീർന്നിട്ടില്ല. വഅമലുഹു മുളാഅഫാ. നോമ്പുകാരന്റെ നോമ്പുകാരിയുടെ ഓരോ അമലുകൾക്കും ഇരട്ടി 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 പ്രതിഫലം നൽകപ്പെടുകയാ. മൻ അദ്ദാ ഫരീദതൻ ഫീ കാന കമൻ അദ്ദാ സബ്ഈന ഫരീദതൻ ഫീമാ സിവാ. വിശുദ്ധമായ റമളാനിൽ ആരെങ്കിലും ഒരു ഫർളിനെ നിർവഹിച്ചാൽ അതിന്റെ എഴുപതിരട്ടി പ്രതിഫലം അവർക്ക് നൽകപ്പെടുന്നതാ. ഒരു സുന്നത്തിനെ നിർവഹിച്ചാൽ അതിന്റെ എഴുപതിരട്ടി ഒരു ഫർളിന്റെ പ്രതിഫലം നൽകപ്പെടുന്നതാ. തീർന്നിട്ടില്ല. വദുംബുഹു മഗ്ഫൂർ. ഒരു നോമ്പുകാരന്റെ നോമ്പുകാരിയുടെ സർവ പാപങ്ങളും അല്ലാഹ് പുറത്തു കൊടുക്കുന്നതാ. വദുആഹു മുസ്തജാബ്. അവരുടെ ദുആയ്ക്ക് അല്ലാഹ് ഉത്തരം നൽകുന്നതാ. നോമ്പുകാരുടെ പ്രതിഫലമാണ്. ഉറങ്ങിയാലും പ്രതിഫലം, മിണ്ടാതിരുന്നാലും പ്രതിഫലം. ഒന്നിന് എഴുപതിരട്ടി അതിലപ്പുറത്തേക്ക് പോവാണ്. ദുആ സ്വീകരിക്കപ്പെടുകയാണ്, തെറ്റുകൾ മാപ്പാക്ക ചെയ്യപ്പെടുക. ഇതാണ് റമളാൻ. ഈ റമളാൻ ഈ റമളാൻ ഉൾക്കൊള്ളുന്ന സീസണാണ് നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.